Assalamu alaikum warahmatullah. Artificial intelligence, I think uh, we all are living in the era of artificial intelligence. So I would like to share some insights from the field of artificial intelligence, especially from uh, software development or software uh, deployment. So how artificial intelligence will affect the future engineers. Okay. So we all know that artificial intelligence is a once a fictional domain. That means നമുക്കൊരു കാലത്ത് ഇത് ഒരു കഥകൾ പോലെ നമ്മൾ കേട്ടിരുന്നതായിരുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കേപ്പബിലിറ്റിയെ പറ്റി. ഓക്കെ, സോ ഇപ്പോൾ ആ കേപ്പബിലിറ്റികളെല്ലാം നമ്മളിപ്പോൾ ഒരു റിയാലിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെ നമുക്ക് നമ്മൾ ഊഹിച്ചിരുന്നതോ അല്ലെങ്കിൽ നമ്മൾ ആ, ആ, സങ്കല്പത്തിൽ മെനഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ ഇംപ്ലിമെന്റേഷനിലേക്ക് വരാം എന്നുള്ളതിന്റെ ഒരു കൺസെപ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം ഇപ്പോൾ ഫെമിലിയർ ആയിട്ടുള്ള എ ഐ ക്യാമറകളുടെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ഫോണിലെല്ലാമുള്ള എ ഐ ഫീച്ചേഴ്സ് ഒക്കെ ആണെങ്കിലും എല്ലാം ഒരു റിയാലിറ്റിയിലേക്ക് വന്നിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. സോ I T ഇൻഡസ്ട്രിയും അതിന്റെ എല്ലാ കേപ്പബിലിറ്റീസും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലാ കേപ്പബിലിറ്റീസും I T ഇൻഡസ്ട്രിയിലും അഫക്റ്റ് ചെയ്യും. അതോ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേയധികം ഓട്ടോമേ ജോലികൾ അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പല പല സെക്ഷൻസുകൾ ഓട്ടോമേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതിനനുസരിച്ച് ഇൻഡസ്ട്രിയിൽ മൊത്തത്തിലുണ്ടാവുന്ന ചേഞ്ചുകൾ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ എങ്ങനെയൊക്കെയാണ് ചേഞ്ചസ് ഉണ്ടാവുന്നത് എന്നുള്ളത് ആ, എല്ലാ ഫീൽഡുകളിലും ഉണ്ടാകുന്ന പോലെ ഇവൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്കറിയാം പല ഫീൽഡുകളിലും പല രീതിയിൽ അഫക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം നമ്മളെല്ലാം വളരെ ആ, ഗൗരവപൂർവ്വം നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്. ഓക്കെ, സോ അത് നമുക്ക് എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന് അറിയാം. ഇപ്പോൾ importance of A I in engineering, engineering ഫീൽഡിലാണെങ്കിലും ഏതൊരു ഫീൽഡിലാണെങ്കിലും ഇപ്പോൾ എ ഐയുടെ അഫക്റ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത്. That means നമുക്ക് കൂടുതൽ കോമ്പറ്റീറ്റീവ് ആവാനും അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിങ്ങിൽ, ഫോർ എക്സാമ്പിൾ ഡിസിഷൻ ബിസിനസിന്റെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ ഇ കൊമേഴ്സ് അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിരിക്കുന്ന പല പല സെഷൻസിന്റെ കേസിലാണെങ്കിലും ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് ആണ്. ഡിസിഷൻ മേക്കിങ്ങിലാണ് എല്ലാ ആ, എല്ലാ ബിസിനസ്സുകളും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഇന്ററാക്ഷൻസും കൂടുതൽ ഡെവലപ്പ് ആകുന്നത്. സോ എത്രത്തോളം ഫാസ്റ്റ് ആയിട്ട് ബിസിനസ് ഡിസിഷൻ മേക്കിംഗ് നടത്താൻ പറ്റും, അല്ലെങ്കിൽ റാപ്പിഡ് ചേഞ്ചസിനെ എങ്ങനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് എങ്ങനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. സോ ഇതെല്ലാം നമുക്ക് എ ഐയുടെ എഞ്ചിനീയറിംഗ് ഫീൽഡിലാണെങ്കിലും നമുക്ക് എ ഐയുടെ ഒരു ഇമ്പോർട്ടൻസ് വളരെയധികം യൂസ്ഫുൾ ആവുന്നതാണ്. Okay, so in case of I T, that means ഏറ്റവും അധികം നമ്മളിപ്പോൾ കേൾക്കുന്നതാണ് ലേ ഓഫിനെ പറ്റി കേൾക്കുന്നതാണ്. പല കമ്പനീസിലും പല രീതിയിലാണ് എംപ്ലോയീസിനെ അവരുടെ എംപ്ലോയീസിനെ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഒരു ലേ ഓഫിനെ പറ്റി നമ്മൾ കേൾക്കുന്നുണ്ട്. സോ ആ ലേ ഓഫിന്റെ കേസ് നമ്മൾ ഡിസ്കസ് ചെയ്താലും അല്ലെങ്കിൽ എങ്ങനെയാണ് I T ഫീൽഡിൽ അതിന് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാവുന്നതെന്ന്, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന്റെ കേസിലാണെങ്കിലും I T ഓപ്പറേഷന്റെ കേസിലാണെങ്കിലും data management and analytics, cyber security, ഇതിലൊക്കെ എങ്ങനെയാണ് നമുക്ക് എ ഐയുടെ ആപ്ലിക്കേഷൻസ് വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ എനിക്കറിയാം, എനിക്ക് തോന്നുന്നു പലരും പല ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഫീൽഡിൽ നിന്നുള്ളവർ തന്നെയുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഡെപ്ലോയ്മെന്റ് ഫീൽഡിൽ നിന്ന് തന്നെ ഉള്ളവരുണ്ട്. സോ അവർക്കറിയാം ഓട്ടോമേറ്റഡ് കോഡ് ജനറേഷൻ, എ ഐയുടെ ഹെൽപ്പ് മൂലം നമുക്ക് ഓട്ടോമേറ്റഡ് കോഡ് ജനറേഷൻ എങ്ങനെയാണ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ N L P applications use ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ തന്നെയുള്ള നാച്ചുറൽ നമ്മളുടെ റീജിയണൽ ലാംഗ്വേജസ് ഒക്കെ ആണെങ്കിലും അതിനെ എങ്ങനത്തോളം ട്രാൻസ്ലേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അതിന്റെ പ്രോസസ്സിങ്, നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അത് എ ഐ പവേർഡ് ടൂൾസ് നമുക്ക് വളരെയധികം അവൈലബിൾ ആണ്. ഓക്കെ, സോ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കേസിലാണെങ്കിൽ ഇതുപോലുള്ള ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡോക്യുമെന്റ്സ് ജനറേറ്റ് ചെയ്യാനും കോഡ് കോഡിന് കോഡിന്റെ ചേഞ്ചസിനനുസരിച്ച് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ഫംഗ്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഒരു ഒരു മൊഡ്യൂൾ ആണെങ്കിലും ആ മൊഡ്യൂളിനുണ്ടാവുന്ന ചേഞ്ചസിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി എങ്ങനെ നമുക്ക് ഡോക്യുമെന്റേഷൻ ചെയ്യാം, അങ്ങനെ പലതരത്തിലുള്ള ഇന്നോവേഷൻസ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കേസിലും എ ഐ വളരെയധികം ആപ്ലിക്കബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഇൻ കേസ് ഓഫ് ഓപ്പറേഷൻസ് നമുക്കറിയാം ഇതെല്ലാം ഒരു സൈക്കിളാണ്. ഓക്കെ, ഡെവോപ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഡെവോപ്സ് എഞ്ചിനീയർ അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സ് ആൻഡ് ഓപ്പറേഷൻസ് അങ്ങനെയൊക്കെയുള്ള. സോ ഓപ്പറേഷൻസിന്റെ കേസിലാണെങ്കിലും എങ്ങനെ നമുക്ക് ഇൻസിഡന്റ് മാനേജ്മെന്റ്സുകൾ പ്രെഡിക്റ്റ് ചെയ്യാം, അനോമലി ഡിറ്റക്ഷൻസ് എങ്ങനെ ഏഹ്, നമ്മളുടെ ഫ്യൂച്ചറിൽ, അതായത് നമ്മളിപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സെഷൻസിന്റെ കേസിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ് അനോമലീസ് വരാൻ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് വേണ്ടത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രഡിക്ഷൻസിനെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഓപ്പറേഷൻസിന്റെ സെഷൻസിലാണെങ്കിലും നമുക്ക് എ ഐ അധികം ഇംപ്ലിമെന്റേഷൻ കൂടുതലാണ് എ ഐയുടെ കേസിൽ. The most important one is data management and analytics. I think data analytics എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡേറ്റ സയൻസ് എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഇപ്പോൾ വളരെയധികം എമർജിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു സെ- ഒരു ഇതാണ്. നമുക്കറിയാം, നമ്മൾ ഓരോ തവണ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോഴും നമ്മൾ ഓരോ തവണ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന ഏതൊക്കെ ഫീൽഡിലാണെങ്കിലും അവിടെ എല്ലാം ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഹ്യൂജ് എമൗണ്ട് ഓഫ് ഡേറ്റ, ആ ഡേറ്റയെ എങ്ങനെയാണ് വളരെ യൂസ്ഫുൾ ആയിട്ട് മാറ്റുന്നത്? നമ്മളൊരു ഒരു പർച്ചേ ഒരു ഐറ്റം നമ്മൾ ആമസോണിൽ പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊ- ഒരു വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് കൊടുക്കുന്ന കമന്റ് അല്ലെങ്കിൽ ഒരു റേറ്റിംഗ്, അതൊക്കെ എങ്ങനെയാണ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻസൈറ്റ് ആയിട്ട് മാറ്റുന്നത് എന്നുള്ളതാണ് അനലിറ്റിക്സിനകത്ത് നമുക്ക് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതിനകത്ത് തന്നെ വളരെയധികം പ്രോസസ്സിംഗ് ഉണ്ട്, like data cleaning, natural language processing use ചെയ്തുകൊണ്ടുള്ള data analysis, predictive analytics, anomaly detection, ഇതെല്ലാം തന്നെ ഡേറ്റ മാനേജ്മെന്റിന്റെ കേസിൽ വരുന്നതാണ്. ഡേറ്റ എന്ന് പറയുന്നത് ഇപ്പം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എന്താണ് ഒരു ടൂളാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഡേറ്റയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് വരുന്നത്. സോ ആ ഡേറ്റ അനലിറ്റിക്സ് എത്രത്തോളം എഫക്റ്റീവായിട്ട് നമുക്ക് എ ഐ യൂസ് ചെയ്ത് നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻസൈറ്റുകൾ പ്രഡിക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ എങ്ങനെയാണ് ഫ്യൂച്ചറിലേക്ക് വരുന്ന ഡിസിഷൻസിനെ നമുക്ക് ആ, ഡെവലപ്പ് ചെയ്യാനും എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഡേറ്റ അനലിറ്റിക്സിന്റെ കേസിൽ ഡിസ്കസ് ചെയ്യുന്നത്. The most important one is A I in cyber security. Cyber സെക്യൂരിറ്റിയുടെ കേസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് പോലുള്ള കൺട്രീസിലൊക്കെ ആണെങ്കിലും കൂടുതൽ ഇമ്പോർട്ടൻസും കൂടുതൽ ജോലി സാധ്യത ഉള്ളതും ഈ സൈബർ സെക്യൂരിറ്റി ബേസ്ഡ് ആയിട്ടുള്ള തൊഴിലുകൾക്കാണ്. അതായത് എന്താണ് എ ഐ അവിടെ എങ്ങനെയാണ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. എല്ലാ കേസിലുമാണെങ്കിലും സെക്യൂരിറ്റി മോണിറ്ററിംഗിന്റെ കേസിലാണെങ്കിലും എങ്ങനെയാണ് നമുക്ക് അനോമലീസിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്, ത്രെറ്റ് ഡിറ്റക്ഷൻ എങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇന്റലിജന്റ് ആയിട്ടുള്ള ത്രെറ്റ് അനാലിസിസ്. ഓക്കെ, നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഒരു ഒരു പർട്ടിക്കുലർ ഇവന്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് ഫ്യൂച്ചറിൽ വരാവുന്ന ത്രെറ്റ് അനാലിസിസ് എന്തൊക്കെയാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനും എല്ലാ കേസിലും നമുക്ക് സൈബർ സെക്യൂരിറ്റിയുടെ കേസിലും എ ഐ വളരെയധികം യൂസ്ഫുൾ ആണ്. സോ ഇങ്ങനൊരു ഡെവലപ്മെന്റ് വരുന്നതിനനുസരിച്ച് അതിന്റെ ഒരു ഫ്യൂച്ചർ ട്രെൻഡും എഞ്ചിനീയറിംഗിന്റെ ഒരു ഫ്യൂച്ചർ ട്രെൻഡും നമുക്കിവിടെ ചേഞ്ച് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഞ്ചിനീയറിംഗിന്റെ ഫ്യൂച്ചർ ട്രെൻഡ് എന്ന് പറയുമ്പോൾ അത് പലതരത്തിലുണ്ട്. ലൈക്ക് എഡ്ജ് എ ഐ, അല്ലെങ്കിൽ A I powered automation, A I powered automation testing. So ഇതിന്റെ എല്ലാം കേസിൽ, അതായത് ഇങ്ങനെയൊക്കെയുള്ള കേസിലെല്ലാം ഓട്ടോമേഷൻ എന്നുള്ളൊരു പേര് വരുമ്പോൾ തന്നെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ആ ഒരു ജോലി അതവിടെ റിമൂവ് ചെയ്യപ്പെടുകയാണ്. ഓക്കെ, ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ടെസ്റ്റിങ്ങിന്റെ കേസിലാണെങ്കിലും ഓട്ടോമേഷൻ, എല്ലായിടത്തും ഓട്ടോമേഷൻ വരുന്നതിനനുസരിച്ച് പുതിയ പുതിയ ജോലി സാധ്യതകൾ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഏറ്റവും അധികം ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു ടേമാണ് ഡേറ്റ എന്ന് പറയുന്നത്. So data scientist, data engineering അല്ലെങ്കിൽ എ ഐ എഞ്ചിനീയർ, ഇതൊക്കെയെന്ന് പറയുന്നത് the new new ട്രെൻഡിനനുസരിച്ച് നമുക്ക് ഡെവലപ്പായി വരുന്ന ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ജോബുകളാണ്. ഇപ്പോൾ നമ്മൾ ചാറ്റ് ജി പി ടി പോലുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്ത് നോക്കിയാലും ഒരു അടുത്ത ഒരു ടെൻ അല്ലെ ഫിഫ്റ്റീൻ ഇയേഴ്സിലേക്കുള്ള ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ജോബ് പ്രഡിക്ഷന്റെ ലിസ്റ്റിൽ വരുന്നതാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. N L P N L P engineer, computer vision engineer, like ഇപ്പൊ നമ്മളുടെ ഇമേജ് ബേസ്ഡ് ആയിട്ടുള്ള അനാലിസിസ്, അതായത് ഈ ക്യാമറ മോഷൻ ഡിറ്റക്ഷൻ അല്ലെങ്കിൽ ഇതുപോലുള്ള അനോമലി ഡിറ്റക്ഷൻ, അതായത് അൺയൂഷ്വൽ ബിഹേവിയർ ഡിറ്റക്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കേസിൽ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള അനാലിസിസ് നമുക്ക് നടത്താനും അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാനും അതിനനുസരിച്ച് ഡിസിഷൻ മേക്കിംഗ് എടുക്കാനും അതിന്റെ ഔട്ട്പുട്ട് കറക്റ്റായിട്ട് എടുക്കാൻ, ക്ലാസിഫൈ ചെയ്തെടുക്കാനുമുള്ള കേപ്പബിലിറ്റീസ് അതൊക്കെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ എല്ലാം ഒരു കോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. സോ ഇവിടെ നമുക്ക് കുറേ അധികം ജോലികൾ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഭാവിയിലേക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ജോലി സാധ്യതകളെല്ലാം അവിടെ എന്താണ് ഓപ്പൺ ആവുന്നുണ്ട്. അത് ഈ ലിസ്റ്റ് പറയുന്നത് A I engineer, like N L P engineers, A I research scientist, computer vision engineers, ഇതെല്ലാം പുതിയ പുതിയ ജോലി സാധ്യതകൾ നമുക്ക് ഓപ്പൺ ചെയ്യുന്നതാണ്. സോ ഒരിക്കലും ഒരു എ ഐ വന്നതുകൊണ്ട് ജോലി പോയി എന്നുള്ളൊരു കൺസെപ്റ്റ് വരത്തില്ല. ബട്ട് ഇതും നമുക്കൊരു സെക്യൂർ ആക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അസ്സലാമു അലൈക്കും.